Idukki Rajakkad സ്റ്റോറിൽ സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങളുടെ ഏലക്ക മോഷ്ടിച്ചു കടത്തി രണ്ടു വർഷം പിന്നിടുമ്പോഴും പോലീസ് പ്രതികളെ പിടികൂടുന്നില്ലെന്ന് പരാതി. പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരവും തെളിവുകളും ലഭിച്ചിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന കോടതി ഉത്തരവും നടപ്പിലാക്കുന്നില്ലെന്ന് രാജാക്കാട് ചെറിയപുരം സ്വദേശിയുടെ പരാതി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് രാജാക്കാട് സ്വദേശി മുത്തനാട്ട് ബിനോയിയുടെ സ്റ്റോറിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് ലക്ഷം രൂപയുടെ ഏലക്കായ മോഷണം പോയത്. ബിനോയ് സ്ഥലത്തില്ലാതിരുന്ന സമയത്തായിരുന്നു വാതിൽ കുത്തി തുറന്നുള്ള മോഷണം. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പ്രതി ബിനോയിയുടെ സുഹൃത്താണെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്ന് ബിനോയ് പറയുന്നു.
നാളിതുവരെ രണ്ട് വർഷമായി. പ്രതികളെ എല്ലാവർക്കും അറിയാം, പോലീസ് കസ്റ്റഡിയിൽ എടുത്തതാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതുമാണ്. കൊണ്ടുപോയ സ്ഥലവും ഏലക്ക കൊണ്ട് വിറ്റ സ്ഥലവും കണ്ടുപിടിച്ചു, അതിൻ്റെ ഫണ്ടും കണ്ടുപിടിച്ചു, കൊണ്ടുപോയ വണ്ടി കണ്ടുപിടിച്ചു, കൊണ്ടുപോയ ഡ്രൈവറെ കണ്ടുപിടിച്ചു. പിന്നെ രാജാക്കാട്ടിലൊരു പ്രമുഖ വ്യവസായിയാണ്, എൻ്റെ ഇരുപത്തെട്ട് വർഷമായിട്ടുള്ള എൻ്റെ കൂട്ടുകാരനായിരുന്നു.
കേസിൽ പോലീസ് നടപടി സ്വീകരിക്കാതെ വന്നതോടെ ബിനോയ് ഹൈക്കോടതിയെ സമീപിച്ചു. ഉന്നത ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ബിനോയിയുടെ പരാതി.
നാട്ടിലെ അവസാനം നമുക്കൊരു ആശ്വാസം കോടതിയാണല്ലോ. ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇന്ന് വരെ നടന്ന കാര്യങ്ങൾ. അതിനടി അതിനിടയ്ക്ക് ഞാൻ മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അവർ നല്ല ഉടൻ തന്നെ അന്വേഷണം അവർ അതിന് പ്രകാരം എസ് പിക്കെല്ലാം അവർ അറിയിപ്പ് കൊടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു. അതൊന്നും ഒരു നടപടിയായില്ല.
ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായതിനൊപ്പം തെളിവുകളുണ്ടായിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവ് പോലും നടപ്പിലാക്കാൻ പോലീസ് തയ്യാറാകാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെന്നും നീതി ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്നും ബിനോയ് പറയുന്നു. News Malayalam, Idukki.